ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങൾക്ക് ഡിവൈൻ സപ്പോർട്ട് തീർച്ചയായും ഉണ്ട്. അതാണ് ഏഞ്ചലിക് ഹെൽപ്പ് എന്ന കാർഡ് ഇവിടെ പറയുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു ഏഞ്ചലിക് സപ്പോർട്ടുണ്ട്. നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് ചുരുക്കം. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാനാവാത്ത ആ ശക്തികൾ നിങ്ങളുടെ മാർഗത്തിലുള്ള തടസ്സങ്ങൾ നീക്കാനും നിങ്ങൾക്കു വേണ്ടി പല നല്ല അവസരങ്ങൾ കൊണ്ട് നൽകാനും വേണ്ടി പ്രയത്നിക്കുന്നുമുണ്ട്. ഇവരുടെ ഈ സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത ചില ഉപഹാരങ്ങളുടെ രൂപത്തിലോ സർപ്രൈസ് ഗിഫ്റ്റായോ സിങ്ക്രണസിറ്റീസായോ അടയാളങ്ങൾ നൽകിയോ അതുമല്ലെങ്കിൽ ഒരു പരിചയവുമില്ലാത്തവരിൽ നിന്ന് ഒരു ആശ്വാസ വാക്കായോ നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ കഴിഞ്ഞകാല ഓർമ്മകളുടെ കൈകടത്തൽ ഈ അവസരങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാനോ അല്ലെങ്കിൽ ഈ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയാനോ സാധ്യതയുണ്ട്. കഴിഞ്ഞകാല വേദനകൾ, കുറ്റബോധമോ ഭയങ്ങൾ, ദൗർബല്യ മനോഭാവം നിങ്ങളുടെ പുരോഗതിയെ ബ്ലോക്ക് ചെയ്യും. ഇവിടെ ഹീലിംഗ് ആവശ്യമാണ്. നിങ്ങളെ പരിപാലിക്കാത്ത, സെർവ് ചെയ്യാത്ത, നിങ്ങളുടെ മുന്നോട്ടുള്ള നല്ല ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ബാഗേജസ് ഉപേക്ഷിക്കുക. എന്നിട്ട് മനസ്സിന് സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുകയും ചെയ്യുക. ഒരു നല്ല പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ പെയിൻറ്റിങ്, ഗാർഡനിങ്, ഒരു പുതിയ സ്കിൽ പഠിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഒപ്പം സെൽഫ് കെയറിനും പ്രാധാന്യം നൽകുക. Thank you dears.